ഉത്സവകാലം വരവായി, ഒപ്പം പുത്തൻ കാറുകളുടെ ഒരു നീണ്ട നിരയും. ഇന്ത്യയിലെ എസ്യുവി വിപണിക്ക് ഇപ്പോൾ നല്ല ചൂടാണ്. മാരുതി, ഹ്യുണ്ടായ്, മഹീന്ദ്ര, ടാറ്റ തുടങ്ങിയ മുൻനിര കമ്പനികളെല്ലാം പുതിയ മോഡലുകൾ ഇറക്കാൻ തയ്യാറെടുക്കുകയാണ്. നിങ്ങളൊരു പുതിയ എസ്യുവി വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും കാണണം. ഈ ഉത്സവകാലത്ത് നിരത്തിലിറങ്ങാൻ പോകുന്ന നാല് പുതിയ എസ്യുവികളെ നമുക്ക് പരിചയപ്പെടാം. മാരുതി സുസുക്കി വിക്ടോറിസ് ആദ്യമായി വിപണിയിലെത്തിയ പുതിയ താരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതിയുടെ സുസുക്കി വിക്ടോറിസ്. ഇതൊരു പുതിയ മിഡ് സൈസ് എസ്യുവി ആണ്. ഫീച്ചറുകളുടെ കാര്യത്തിൽ വിക്ടോറി ഒട്ടും പിന്നിലായിരിക്കില്ല. വലിയ touch screen system, digital instrument cluster, panoramic sunroof, ആറ് എയർ ബാഗുകൾ എന്നിവയെല്ലാം ഇതിലുണ്ടാകും. Mild hybrid, strong hybrid engine ഓപ്ഷനുകളോടെ വരുന്ന വിക്ടോറി ഹ്യുണ്ടായ് ക്രെറ്റ, കിയ സെൽറ്റോസ് തുടങ്ങിയ വമ്പന്മാരുമായാണ് മത്സരിക്കാൻ പോകുന്നത്. ഇത് മാരുതിയുടെ ഏറ്റവും മികച്ച എസ്യുവി ആയേക്കാം. അടുത്തത് പരിചിതമായ പേരിന് ഒരു പുത്തൻ മുഖം. ഹ്യുണ്ടായ് വെന്യുവിന്റെ മൂന്നാം തലമുറ വരുന്നു. ഡിസൈനിൽ വലിയ മാറ്റങ്ങളുമായാണ് പുതിയ വെന്യൂ എത്തുന്നത്. എന്നാൽ യഥാർത്ഥ മാറ്റം അകത്താണ്. Panoramic sunroof, level 2 ADAS സുരക്ഷാ സംവിധാനം പോലുള്ള കിടിലൻ ഫീച്ചറുകൾ പുതിയ വെന്യൂവിൽ പ്രതീക്ഷിക്കാം. നിലവിലുള്ള പെട്രോൾ, ഡീസൽ എഞ്ചിനുകൾ തന്നെയായിരിക്കും ഈ എസ്യുവിക്കും കരുത്തേകുക. മഹീന്ദ്ര ഥാർ 3-Door Facelift. ഇനി സാഹസിക യാത്രികർക്കായി ഒരു സന്തോഷ വാർത്ത. കരുത്തരായ മഹീന്ദ്ര ഥാർ 3 ഡോർ പുതിയ മാറ്റങ്ങളോടെ വരുന്നു. താറിന്റെ ഓഫ് റോഡ് മികവിനോ കരുത്തുറ്റ എഞ്ചിനുകൾക്കോ ഒരു മാറ്റവും ഉണ്ടാകില്ല. പകരം പ്രീമിയർ താർ എർത്ത് എഡീഷനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പുറത്തും അകത്തും ചെറിയ ഡിസൈൻ മാറ്റങ്ങൾ വരുത്തും. ഈ ഫേസ് ലിഫ്റ്റ് താറിന് വിപണിയിൽ ഒരു പുത്തൻ ഉണർവ് നൽകും. ടാറ്റ പഞ്ച് ഫേസ് ലിഫ്റ്റ്. അവസാനമായി ചെറിയ എസ്യുവിക്ക് വലിയൊരു അപ്ഡേറ്റ്. ടാറ്റ പഞ്ച് അതിന്റെ ആദ്യത്തെ പ്രധാന ഫേസ് ലിഫ്റ്റുമായി എത്തുന്നു. സ്റ്റൈലിഷ് പഞ്ച് ഇവിയിൽ നിന്നായിരിക്കും ഇതിന്റെ ഡിസൈൻ പ്രചോദനം. അതുകൊണ്ട് തന്നെ കൂടുതൽ ഷാർപ്പായ ഡിസൈൻ പ്രതീക്ഷിക്കാം. നിലവിൽ തന്നെ സുരക്ഷിതവും ജനപ്രിയവുമായ പഞ്ചിന് പുതിയ ഫീച്ചറുകൾ കൂടി വരുന്നതോടെ ആവശ്യക്കാർ കൂടും. അപ്പോൾ ഇതാണ് ഈ ഉത്സവകാലത്ത് നിരത്തിലിറങ്ങാൻ പോകുന്ന നാല് കിടിലൻ എസ്യുവികൾ. മാരുതി വിക്ടോറി പോലെ ഒരു ഫാമിലി എസ്യുവി, ഹ്യുണ്ടായ് വെന്യൂ പോലെ ഒരു tech loaded compact SUV, Mahindra Thar പോലെ ഒരു off road icon, Tata Punch പോലെ ഒരു സ്റ്റൈലിഷ് ചെറിയ എസ്യുവി. ഈ ഉത്സവകാലത്ത് എല്ലാതരം ഉപഭോക്താക്കൾക്കുമായി ഓരോ ഓപ്ഷൻ ഉണ്ട്. ഇവിയിൽ ഏത് കാറിനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്? താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.